എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വെള്ളരി കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ വെള്ളരി കൊണ്ട് പരിപ്പോ ഒന്നും ചേർക്കാത്ത ഒരു നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നല്ല പഴുത്ത വെള്ളരിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ പകുതി മതി, മുഴുവൻ എടുത്താൽ പുഴുങ്ങിയതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് പകുതി വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തോല് ചെത്താതെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. തൊലിയോടുകൂടി നമുക്കിത് കഷ്ണിച്ചെടുക്കാം. ഇതിൻ്റെ വിത്ത് നല്ല ആഴത്തിലങ്ങ് ചെത്തിക്കളയാം. ഇതിൻ്റെ ഈ ഭാഗമില്ലേ, ഇത് ഇത് നമുക്ക് നല്ല പറ്റി അങ്ങ് ചെത്തിക്കളയാം. ഇതിൽ പരിപ്പൊക്കെ ഇട്ട് വെച്ചാൽ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ വെച്ചാൽ നമുക്ക് അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്കിതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് നമുക്കിത് കട്ട് ചെയ്യണം. ഇത് ഇവിടെ പണിക്കൊക്കെ ആൾക്കാർ വന്നാൽ പരിപ്പ് പറ്റാത്ത ആൾക്കാർ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഞങ്ങൾ വെച്ച് കൊടുക്കുന്ന കറിയാണ് കേട്ടോ ഇത്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊപ്പം നമുക്ക് തക്കാളി, പച്ചമുളക് ഇതും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതാദ്യം നമുക്ക് ചട്ടിയിലേക്കിട്ട് ആദ്യം നമുക്കിത് വെള്ളരി നമുക്ക് വേവിച്ചെടുക്കണം. ഇതിൽ മഞ്ഞൾ പൊടിയിട്ട് നെകക്ക വെള്ളമൊഴിച്ച് നമുക്ക് ഇത് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഇതിനൊന്നിച്ച് തന്നെ തക്കാളി ഇട്ടാൽ നമുക്ക് വെള്ളരി നല്ല നന്നായിട്ട് വെന്ത് കിട്ടില്ല. ഇത് കുറച്ച് മൂത്ത വെള്ളരി ആയതുകൊണ്ട് നല്ല വേവുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് വെക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം, മൂടി വെക്കാം. ഇതൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനൊപ്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ നന്നായിട്ട് കത്തണം കേട്ടോ. തീ കെട്ട് നിന്നാലില്ലേ ഇത് പുക ചുവക്കും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. നമുക്ക് തേങ്ങയിലേക്ക് മഞ്ഞൾ പൊടി, ജീരകം, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കണം കേട്ടോ. കുറച്ചുകൂടി മുളക് പൊടി കൂടി ചേർക്കുക കളറിന്. നമുക്ക് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഞാനിത് വേഗം അരച്ചിട്ട് വരാമേ. ഇത് നമുക്ക് ഇത് ഇതിലേക്ക് വെള്ളരി കഷ്ണത്തിലേക്ക് ഈ അരവ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക. അധികം വെള്ളം ആയി പോവാതെ ഒത്ത പാകത്തിന് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഇത് പുകയില്ലാത്ത അടുപ്പാണ് കേട്ടോ. എന്നിട്ട് എന്നിട്ടുള്ള പുകയാണിത്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഞാൻ ഫോൺ നോക്കിയെടുത്തിട്ട് പിന്നെ കുറച്ച് കോരി മാറ്റിയിട്ട് ഞാൻ എടുത്ത്. ഇതിനൊപ്പം നമുക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് നമ്മുടെ കറി തയ്യാറായി കേട്ടോ. ഇത് മൂടി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഊണ് കഴിച്ചാലോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.